അല്ല സാർ, BJPയോട് ഇത്ര അടുത്ത് പ്രവർത്തിക്കുമ്പോൾ പത്മഭൂഷൺ കിട്ടുമല്ലേ?
എനിക്ക് വേണ്ട.
അതെന്താ?
ഒരു പത്മഭൂഷൺ വല്ല വിലയുണ്ട? അത് കാശ് കൊടുത്താൽ കിട്ടുന്ന സാമാനമായിട്ട് മാറിയില്ലേ?
സോറി, ഞാനൊരു കൊടീശ്വരനാണെങ്കിലും ഇത്ര വൃത്തികെട്ട ശീലങ്ങളൊന്നും എനിക്കില്ല.
അതിനൊക്കെ അന്തമുണ്ടായിരുന്നു, കാലം ഉണ്ടായിരുന്നു. പത്മഭൂഷൺ ഏത് പട്ടിക്ക് വേണം? ഞാൻ തരാന്ന് പറഞ്ഞാൽ ഞാൻ മേടിക്കില്ല.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ.
ഞാൻ വല്ല അവാർഡ് മേടിച്ചായിട്ട് നിങ്ങൾ കേൾക്കണോ?
ഇല്ല.
പല അവാർഡുകൾക്കും വരുന്നുണ്ട്, നോ എന്ന് പറയും. പക്ഷെ ഇത് ലഭിച്ച എൻ്റെ പിന്നിലെ ശക്തി എന്ന് പറഞ്ഞാൽ എന്നെ ഇതിലേക്ക് പ്രാപ്തരാക്കിയത് എൻ്റെ അംഗങ്ങളാണ്, ജനങ്ങളാണ്.
എന്റെ ആയുധം ഈ നിൽക്കുന്ന ജനങ്ങളാണ്. ഇവരാ എന്റെ ധനവും സൈന്യവും.
നമ്മളിതൊന്നും അറിയുന്നില്ല.
രാജ്യത്തെ ഏറ്റവും പരമോന്നതമായ പത്മ പുരസ്കാരത്തെ വളരെ മോശമായ ഭാഷയിൽ അധിക്ഷേപിച്ച ഒരാളിനെ പത്മ പുരസ്കാരം നൽകാൻ തീരുമാനിക്കുക എന്ന് പറയുന്നത് കാണാൻ കഴിയുന്നത്, കേൾക്കാൻ കഴിയുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇത് വില കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന ഒരു പത്മ പുരസ്കാരത്തെ അത്തരത്തിൽ പറയുന്ന ഒരാളിന് കേന്ദ്ര സർക്കാർ പത്മ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു.
ഓടുന്ന പട്ടിക്ക് ഒരു മാസം മുമ്പേ
മാത്രമല്ല, അദ്ദേഹം മൈക്രോ ഫൈനാൻസ് കേസിൽ 126 കേസിൽ പ്രതിയാണ്.
ഇത്രയും പറഞ്ഞെന്തിനാന്ന് വെച്ചാൽ കടുവാക്കൂട്ടിലേക്കാത്താൻ തലയിടാൻ പോകുന്നതെന്ന് അറിയിക്കാനാ.
ഒരു കൊലക്കേസിൽ പ്രതിയാണ്.
അതാണല്ലോ നിന്നെ പോലുള്ള തിണ്ണ പാർട്ടികൾ എന്നെ തേടി വരുന്നത്.
അങ്ങനെ ഒരാളിനെ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്നുവെങ്കിലും ശ്രീനാരായണ പ്രസ്ഥാനത്തിനെ അദ്ദേഹത്തിന്റെ മൂല്യങ്ങൾക്കെതിരായി പ്രചരണം നടത്തുന്ന, മതവിദ്വേഷം വളർത്തുന്ന,
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്.
ജാതി വിദ്വേഷം വളർത്തുന്ന ഒരു വ്യക്തിക്ക് നമ്മുടെ രാജ്യത്തെ പരമോന്നത ബഹുമതി നൽകുക എന്ന് പറഞ്ഞാൽ എന്ത് സന്ദേശമാണ് ഈ രാജ്യത്തിന് കൊടുക്കുന്നത്?
രക്തമൂറ്റി കുടിക്കുന്ന ഡ്രാക്കുളയാണ് അയാൾ.
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ഈ പരമോന്നത പത്മ പുരസ്കാരം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഞാൻ മനസ്സിലാക്കുന്നത് 21 കേസിൽ കുറ്റപത്രം കൊടുക്കുവാനായിട്ട് ഹൈക്കോടതി നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്.
ഓ, ഇത് മറ്റൊരു പാരയായത് തന്നെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ തിരഞ്ഞു കണ്ടുപിടിച്ച് രാജ്യത്തിന്റെ പരമോന്നത പുരസ്കാരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ പുരസ്കാരം വാങ്ങിച്ചവരെയും ഇപ്പോൾ പുരസ്കാരം വാങ്ങിച്ചിരിക്കുന്ന അച്യുതാനന്ദൻ ഉൾപ്പെടെയുള്ളവരെ അവഹേളിക്കുന്നതിന് തുല്യമാണ്.
എന്നാ അപരാധോടാ ക്ലീറ്റസ നിങ്ങൾ കാണിച്ച്?
അതുകൊണ്ട് തന്നെയാണ് ഈ പുരസ്കാരം പിൻവലിക്കണമെന്ന്.
എനിക്കിതൊന്നും കണ്ടിക്കാൻ പറ്റുള്ള, ഞാൻ പോണേ.